എൻ്റെ പേര് സൗമ്യ തോമസ്. ഞാൻ US-ലെ റിച്ച്മണ്ട് സെൻറ്റ് അൽഫോൻസ ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് ആദ്യമായി കേട്ടത് 2019-ൽ എൻ്റെ ചേച്ചി മുഖാന്തരമാണ്. എനിക്കൊരു പ്രോജക്റ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ എനിക്ക് റീലൊക്കേഷൻ വേണ്ടി വന്നു. അപ്പോൾ അവൾ എനിക്ക് കൃപാസനത്തെ കുറിച്ച് ആദ്യമായി എനിക്ക് പറഞ്ഞു തന്നു. ആ സമയത്ത് ഓൺലൈനിൽ കവനൻ്റ് എടുക്കുന്ന ഓപ്ഷൻസ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല. ഞാനാണെങ്കിൽ ലൈറ്റ് എ ക്യാൻഡിൽ റിക്വസ്റ്റ് ഇട്ടാണ് ആദ്യമായി ഞാനത് പ്രാർത്ഥിച്ചത്. അത്ഭുതകരമായി പെട്ടെന്ന് തന്നെ എനിക്ക് ഞങ്ങൾ താമസിക്കുന്ന റിച്ച്മണ്ടിൽ തന്നെ ഒരു പ്രോജക്റ്റ് ശരിയാകുകയും അങ്ങനെയാണ് ഞാൻ ഈ കൃപാസന അമ്മയെക്കുറിച്ച് ഞാൻ അറിയുകയും അമ്മയുടെ ഇവിടുത്തെ അത്ഭുതകരമായ ഭക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ ഇടവരികയും ചെയ്തത്. അതിനുശേഷം ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയൊരു ദുഃഖമായിരുന്നു എൻ്റെ ചേച്ചിക്ക് IELTS പാസ്സാകുവാൻ സാധിച്ചിരുന്നില്ല. അവൾ 2005 മുതൽ ഒരു 2021 വരെ അവൾ IELTS എഴുതിയിട്ടുണ്ട്. ഏകദേശം എല്ലാ വർഷവും ഒരു പ്രാവശ്യം എഴുതുകയും ചില വർഷങ്ങളിൽ രണ്ട് പ്രാവശ്യം എഴുതുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഒരു 20-25 times, between 20 to 25 times ടോട്ടലായിട്ട് IELTS എഴുതുകയും പാസ്സാകാതെ വരികയും ചെയ്തു. ഒരു പ്രാവശ്യം റീഡിങ് ആണെങ്കിൽ അടുത്ത പ്രാവശ്യം ലിസണിങ് ഫെയിലാകുകയും അങ്ങനെ അവൾക്ക് പാസ്സാകാൻ വളരെയേറെ ബുദ്ധിമുട്ടുകയും അവൾ അതുമൂലം വളരെയധികം സങ്കടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആ സമയം 2021 ആ സമയത്ത് കവനൻറ്റ് പ്രെയർ ഓപ്ഷൻ ഓൺലൈനിൽ അവൈലബിൾ ആകുകയും ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം അവൾ IELTS ഉപേക്ഷിച്ച് OET exam എഴുതി. അങ്ങനെ 2021-ൽ നീണ്ട 15-16 വർഷത്തെ പരീക്ഷകൾ എഴുതിയിട്ട് ഫെയിലായതിനു ശേഷം അവൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ OET പാസ്സായി. ജൂൺ 5-ന് 2021 ജൂൺ 5-ന് OET പാസ്സായി. അവളിപ്പോൾ ഇവിടെ അവൾ UK-യിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അവൾ വരുമ്പോൾ ഞാൻ കൂടെ നിന്ന് ഒരിക്കൽ കൂടി ഇത് സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതിനുശേഷം 2019-ൽ തന്നെ ഈ ഓൺലൈനിൽ തന്നെ ഞാൻ ഒരു ഭവനം ലഭിക്കുന്നതിന് വേണ്ടി റിച്ച്മണ്ടിൽ തന്നെ ഒരു ഭവനം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും അത്ഭുതകരമായി ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ ഒരു ഭവനം ഞങ്ങൾക്ക് തരികയും ചെയ്തു. അതിനുശേഷം നമ്മളെല്ലാവരും യൂഷ്വലി നമ്മുടെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് കവനൻറ്റ് പ്രെയർ കണ്ടിന്യൂ ചെയ്യുവാൻ യൂഷ്വലി ആരും ശ്രമിക്കാറില്ല. അങ്ങനെ എനിക്കും അങ്ങനെ പ്രത്യേകമായ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഞാനും കവനൻറ്റ് പ്രെയർ കണ്ടിന്യൂ ചെയ്യുവാൻ ഞാൻ ശ്രദ്ധിച്ചില്ല. അതിനുശേഷം കഴിഞ്ഞ നവംബർ ആയപ്പോഴേക്കും എനിക്കൊരു ഇൻഡ്യൂഷൻ ഉണ്ടായി, ഇനി ഒന്നും കൂടെ കവനൻറ്റ് പ്രെയർ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് ഒരു ഇൻഡ്യൂഷൻ ഉണ്ടാകുകയും ഞാൻ ഓൺലൈനിൽ തന്നെ കവനന്റ് പ്രെയർ ഇടുകയും ചെയ്തു. അപ്പോഴേക്കും ഞങ്ങൾക്ക് പുതിയൊരു ഭവനം കൂടി വേണം, കുറച്ചും കൂടെ സൗകര്യമുള്ളൊരു ഭവനം, ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്തൊരു ഭവനം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും, പക്ഷേ ഞങ്ങൾ കുറച്ച് നോക്കിയിട്ടൊന്നും അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭവനം ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു ഭവനം കാണുകയും അത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം, എനിക്കും എൻ്റെ ഹസ്ബൻഡിനും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. പക്ഷേ അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രൈസും ആയിരുന്നു അതിന്. അത് മാത്രമല്ല ഓൾറെഡി ഒരു വീടുണ്ടായതുകൊണ്ട് രണ്ടാമത് അത്രയും ഹൈ പ്രൈസിലൊരു ഭവനം കൂടി വാങ്ങിക്കുവാൻ ഫീസിബിളുമായിരുന്നില്ല. പക്ഷേ ആ ഭവനം ഞങ്ങൾ കണ്ട സമയത്ത് ഞാൻ ചുമ്മാ ഇവിടുന്ന് എനിക്ക് മമ്മി ഇവിടുത്തെ ഉടമ്പടി എടുത്തിട്ട് കുറച്ച് ഉപ്പ് എനിക്ക് അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉപ്പ് ഞാനാണെങ്കിൽ ആ ഭവനം കാണാൻ പോയപ്പോൾ അവിടെ വിതറി ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. തൽഫലമായി അത്ഭുതകരമായ മാതാവിൻ്റെ ഇടപെടൽ മൂലം, അതിപ്പോൾ എല്ലാം ഡീറ്റെയിൽഡായിട്ട് പറയുവാൻ സാധിക്കാത്തത് കൊണ്ടാണ്, മാതാവ് വളരെ അത്ഭുതകരമായി അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഞങ്ങളുടെ ഓഫർ അവർ അക്സെപ്റ്റ് ചെയ്യുകയും അതിന് വേണ്ട ലോണും ബാക്കിയുള്ള എല്ലാ ഫിനാൻഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃപാസന മാതാവിൻ്റെ മധ്യസ്ഥതയാൽ തിരുക്കുമാരൻ ഞങ്ങൾക്ക് സാധിച്ചു തരികയും ചെയ്തു. അങ്ങനെ ആ ഭവനം ഞങ്ങൾ ഡിസംബർ 29 ഞങ്ങൾക്ക് ആ പുതിയ ഭവനത്തിൻ്റെ സെയിൽ എഗ്രിമെൻറ്റ് ഞങ്ങൾ സൈൻ ചെയ്തു. അതിനുശേഷം ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ ഭവനം വിൽക്കുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. അതിന് ഞാൻ കവനൻറ്റിൽ തന്നെ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ, കാരണം ഒരു കവനൻ്റ് ഉണ്ടായതുകൊണ്ട് light a candle prayer request ഇട്ടാണ് ഞാൻ ആ റിക്വസ്റ്റ് ഇട്ടത്. തൽഫലമായി ഞാൻ ഏപ്രിൽ 1 മുമ്പേ അത് ക്ലോസ് ചെയ്യണം, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിലയ്ക്ക് അത് ക്ലോസ് ചെയ്യണമെന്ന് ഞാൻ ആ ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിൽ ഇടുകയും മാർച്ച് 29 തന്നെ ആ ഭവനം ഞങ്ങൾ ഉദ്ദേശിച്ച വിലയ്ക്ക് ഞങ്ങൾ ഓഫറിട്ട് വിത്തിൻ 3 ഡേയ്സ് തന്നെ ആ ഒരു ഞങ്ങൾ ഉദ്ദേശിച്ച ഓഫറിൽ ഒരാൾ വന്ന് വാങ്ങിക്കുകയും ചെയ്തു. അത് മാതാവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമാണെന്ന് പറയുന്നുണ്ട്. മാതാവിൻ്റെ എല്ലാ കാര്യങ്ങളും ഡേറ്റുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഡിസംബർ 29 പുതിയ ഭവനം കിട്ടിയത്. ഞങ്ങളുടെ പഴയ വീട് അത് വിൽക്കുന്ന എഗ്രിമെൻറ്റ് ഞങ്ങൾ സൈൻ ചെയ്തത് മാർച്ച് 29. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വരുവാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇന്ത്യയിൽ വന്നിട്ട് ഏകദേശം 8 വർഷമായി. ഞാൻ ഓരോ പ്രാവശ്യവും വരുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇൻകൺവീനിയൻസ് വന്ന് ഇങ്ങോട്ട് വരുവാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ വന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ വീണ്ടും light a candle prayer request ഇടുകയും എനിക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ ലീവെല്ലാം ശരിയായി ഏപ്രിൽ 26 വരുവാൻ സാധിക്കുകയും ചെയ്തു. ഏപ്രിൽ 26 ഒരു ഒരാഴ്ച മുമ്പേ എനിക്കാണെങ്കിൽ എൻ്റെ ദേഹത്തൊരു റാഷസ് രൂപപ്പെടുകയുണ്ടായി. ഷിംഗിൾസ് റാഷസ് എന്ന് പറയുന്നത് വിസർപ്പം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു റാഷസ് എൻ്റെ ദേഹത്തുണ്ടായി. അതിന് അതികഠിനമായ വേദനയാണ്, നെർവിലുണ്ടാകുന്ന ഒരു റാഷസാണ്. അപ്പം അത് യൂഷ്വലി മരുന്ന് കഴിച്ചാൽ പോലും 2 to 4 weeks വേണം ആ റാഷസ് ഉണങ്ങുവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്തു. അപ്പം ഞാൻ വീണ്ടും പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. എനിക്ക് 4 ദിവസത്തിനകം ഈ അസുഖം ഭേദമാക്കി തരണം എന്ന് ഞാൻ പ്രെയർ റിക്വസ്റ്റ് ഇടുകയും എനിക്ക് ഓയിൽ മമ്മി അയച്ചു തന്ന ഓയിലുണ്ടായിരുന്നു. ആ ഓയിൽ വെച്ച് ഞാനവിടെ റാഷസിൽ തേച്ച് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. തൽഫലമായി ഞാൻ പോകുന്നതിൻ്റെ ആ ദിവസമായപ്പോഴേക്കും അതിൻ്റെ വേദനയെല്ലാം പൂർണ്ണമായി സുഖമാകുകയും എനിക്കെൻ്റെ റാഷസ് എല്ലാം അത് കരിയുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ട്രാവൽ ചെയ്തപ്പോഴൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. ഞാൻ പിന്നെ ഈ കവനന്റ് പ്രെയർ എടുത്ത് ഈ പ്രേഷിത പ്രവർത്തനം ഇത് ചെയ്യാൻ ആദ്യമൊക്കെ ഞാൻ ഇത് ചെയ്യുമ്പോഴേക്കും എനിക്ക് ഞാൻ അധികം ഈ പറഞ്ഞ 6 കാര്യങ്ങളും ചെയ്യുവാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പ്രേഷിത പ്രവർത്തനമാണ്. അത് എസ്പെഷ്യലി നമ്മൾ ഔട്ട്സൈഡ് ആകുമ്പോൾ പ്രേഷിത പ്രവർത്തനം ചെയ്യുക ഇച്ചിരി പാടുള്ളതും നമുക്ക് നാണക്കേടുള്ള ഒരു സംഭവവുമാണ്. എല്ലാവരും നമ്മൾ ഇപ്പം ഒരു നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയാണെങ്കിൽ എല്ലാവരും നമ്മളെ കളിയാക്കും. പിന്നെ നമ്മൾ പത്രമൊന്നും അവിടെ പോയി കൊടുക്കുവാനൊന്നും ആരും അങ്ങനെ ഇത് ചെയ്യാറില്ല, അതിനുള്ള എഫേർട്ട് എടുക്കാറില്ല. പക്ഷെ ഞാനാണെങ്കിൽ എൻ്റെ മമ്മിയോട് പറഞ്ഞു, എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ അല്ലെങ്കിൽ എൻ്റെ കവനൻറ്റിൽ ഒരു എയർലിഫ്റ്റ് സംഭവിച്ചത് പ്രേഷിത പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ്. അപ്പം ഞാൻ ഈ നവംബർ മാസത്തിൽ എൻ്റെ മമ്മിയോട് പറയുകയും, മമ്മി എനിക്ക് ഇവിടുന്ന് കുറേ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ്, കൃപാസനത്തിൽ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് എനിക്ക് അങ്ങോട്ട് US-ലോട്ട് അയച്ചു തരികയും ചെയ്തു. അപ്പം ഞങ്ങൾ റിച്ച്മണ്ട് എന്ന് പറയുന്നത് വാഷിങ്ടൺ DC-ന്ന് ഏകദേശം 2 hours drive ചെയ്താണ് ഞങ്ങളുടെ വീട് ഇരിക്കുന്ന റിച്ച്മണ്ട് എന്ന സ്ഥലം. അപ്പം ഈ വാഷിങ്ടൺ DC-യിലെ മാതാവിൻ്റെ ഒരു വലിയ ബസലിക്കയുണ്ട്. അവിടെയാണ് മാതാവിൻ്റെ എല്ലാ ലോകത്തുള്ള സഭ അംഗീകരിച്ചിട്ടുള്ള എല്ലാ അപ്പാരിഷൻസിൻ്റെയും രൂപങ്ങൾ, അവിടെ പ്രത്യക്ഷപ്പെട്ട രൂപങ്ങൾ ആ ചർച്ചിലെ ഒരു 2 നിലയുള്ള ഒരു ചർച്ചാണ്, ബസലിക്കയാണ്. അതാണ് US-ലെ ഏറ്റവും വലിയ ബസലിക്ക. മാർപ്പാപ്പയൊക്കെ വരുമ്പോൾ യൂഷ്വലി മാസമൊക്കെ നടത്തുന്ന ഒരു ബസലിക്കയാണ്. അപ്പോൾ എല്ലാ മാതാവിൻ്റെ എല്ലാ അപ്പാരിഷൻസിൻ്റെയും രൂപങ്ങളുള്ള ഒരു ഒത്തിരിയും പേര് വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ബസലിക്കയാണ്. അപ്പം ഞാൻ ഈ ഇവിടുന്ന് വന്ന ഈ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് കൊണ്ട് ഞാൻ അവിടെ പോയി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര നാണക്കേടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ പത്രമൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വല്ല പോലീസുകാരും പിടിച്ചുകൊണ്ട് പോകും, ഇവിടെയുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങളെല്ലാവരും പോയി വേറെ എവിടെയെങ്കിലും പോയി ഇരുന്നോ, നിങ്ങൾ എൻ്റെ കൂട്ടത്തിൽ വന്നതാണെന്ന് അറിയണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ പത്രം ഞാൻ തന്നെ പിന്നെ ഇവർക്ക് അവിടെയുള്ളവർക്ക് കൃപാസനത്തെക്കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടും ഇംഗ്ലീഷുകാരായതുകൊണ്ട് ഞാൻ തന്നെ ഇതിൻ്റെ സൈറ്റിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് കവനൻ്റ് എടുക്കേണ്ടതെന്നും ഒരു ജസ്റ്റ് ഒരു സമ്മറി എൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് ഈ ഒരു എല്ലാ പത്രത്തിൻ്റെ അകത്ത് വെച്ച് ഞാൻ ഓരോരുത്തരുടെയും കൈ കൊണ്ട് കൊടുത്തിട്ട് there is ഒരു മാതാവിൻ്റെ പുതിയൊരു അപ്പാരിഷനാണ്, ഇവിടെ കേരളത്തിൽ ഇന്ത്യയിൽ നടന്നൊരു അപ്പാരിഷനാണ്. ഇതിന് സഭയുടെ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ്, നിങ്ങളിത് ചെയ്യണം, നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഈ ന്യൂസ് പേപ്പേഴ്സ് ഞാൻ എല്ലാവർക്കും കൊടുത്തു. ചിലരത് വേണ്ടാന്ന് പറഞ്ഞ് ഇത് ചെയ്തു, ചിലരാണെങ്കിൽ അത് സന്തോഷത്തോടു കൂടി വാങ്ങിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ തന്നെ ഇമാജിൻ ചെയ്യാത്ത രീതിയിലുള്ള, ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് സാക്ഷ്യം പറയുമ്പോൾ ആ ഒരു വീട് കിട്ടി, വേറൊരു വീട് വിറ്റു, അങ്ങനെയൊക്കെ ഞാൻ പറയുമ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തോന്നും. പക്ഷേ അതിൻ്റെയൊക്കെ പുറകിൽ ധാരാളമായ പ്രോസസ്സുകളും ധാരാളം അതൊരു ഒരു അറ്റ് എ ടൈം ഒരു വീട് വിറ്റ് വീട്, അത് ഞങ്ങളൊരു എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്ത് ഞങ്ങൾ വാങ്ങിച്ച ഒരു എക്സ്പെക്റ്റേഷനും ഇല്ലാതെ വാങ്ങിച്ച ഒരിതാണ്. അതിന് ധാരാളമായ ദൈവത്തിൻ്റെ പ്രവർത്തികളെല്ലാം അതിൻ്റെ അകത്ത് നടന്നിട്ടുണ്ട്. അതെല്ലാം കൂടി ഡീറ്റെയിൽഡായിട്ട് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അത് എത്രമാത്രം നിങ്ങളത് കൺവിൻസിങ് ആയിട്ടത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്നും അറിയത്തില്ല. പക്ഷേ അത് വളരെയധികം മാതാവ് എൻ്റെ ജീവിതത്തെ ഒരു അപ്ലിഫ്റ്റ് ചെയ്തത് ആ സമയത്താണ്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ധാരാളമായ കൃപകൾ കൊണ്ട് നിറഞ്ഞ ഒരു സമയമായിരുന്നു ഞാൻ ആ സുവിശേഷ പ്രഘോഷണം സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ രാവിലെയും വൈകിട്ടും പ്രാർത്ഥന ചെല്ലുന്നത് കൊണ്ട് മാത്രം, നിങ്ങളുടെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് മാത്രമോ നിങ്ങളിത് ചെയ്തത്, അതല്ല നമ്മുടെ ഈ കവനനിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യം. നമ്മുടെ കവനനിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യം നമ്മുടെ കൃപാവരത്താൽ നമ്മൾ കൂടുതലായി വളരുകയും ദൈവത്തോട് അടുത്ത ബന്ധം പ്രാപിക്കുകയും ചെയ്യുകയാണ്. അത് ഒരു മനുഷ്യൻ കൃപാവരത്തിൽ വളർന്നു ദൈവത്തോട് അടുക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം അത് അനുഭവിക്കാത്തൊരു വ്യക്തിക്ക് എത്രമാത്രം അത് അക്സെപ്റ്റബിളാണ്, എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് ഇവിടെ വന്ന് നിങ്ങൾ കവനൻ്റ് എടുത്ത് നിങ്ങളുടെ കവനൻറ്റിൻ്റെ എല്ലാ റിക്വസ്റ്റുകളും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു സംഭവമല്ല ഇത്. ഇതിന് ഒരു ഡിഫറെൻ്റായിട്ടുള്ള ഒരു തലമുണ്ട്. ആ തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തുന്നത് നിങ്ങളുടെ ഈ റിക്വസ്റ്റുകളെല്ലാം നിങ്ങളുടെ ഭൗതികമായ എല്ലാ ആവശ്യങ്ങളും സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നിങ്ങൾ കവനൻറ്റിൽ കണ്ടിന്യൂ ചെയ്യുമ്പോൾ, നിങ്ങൾ അതിലുമായിട്ട് ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ മാത്രം ആണ് നിങ്ങൾക്ക് ആ ഒരു തലത്തിലേക്ക് എത്തിപ്പെടുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുപോലെ ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കുകയും ബാക്കി ഉള്ള പറ്റുന്ന എല്ലാവരെയും സഹായിക്കുകയും എല്ലാം ചെയ്യാറുണ്ട്. അതെല്ലാവരും നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ കവനൻറ്റിൻ്റെ ഏറ്റവും റൂൾസിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള റൂളെന്ന് പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനം തന്നെയാണ്. അത് മാത്രമല്ല, നമുക്ക് എല്ലാ ഭൗതികമായി യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ ഈ കവനൻ്റ് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു ഇത്. ആ സമയത്ത് നിങ്ങളെ പിശാച് നിങ്ങളെ പുറകോട്ട് വലിക്കും. നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ എന്തിനാണ് ഈ അനാവശ്യമായി, നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളുമില്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് ഇതിൻ്റെ ഇത്രയും നിങ്ങൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതെന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാകും. അത് ഓവർകം ചെയ്ത് നിങ്ങൾ എങ്ങനെ ഇത് കവനന്റ് കണ്ടിന്യൂ ചെയ്യുമ്പോൾ അപ്പോൾ നിങ്ങളുടെ ഭൗതികവും ആത്മീയവുമായ ജീവിതം അടുത്ത പടിയിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾ എനിക്ക് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് അറിയത്തില്ല. അത് അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ വ്യക്തിപരമായി ലഭിച്ച ഒരു അനുഭവവും അതിൽ നിന്ന് ലഭിച്ചൊരു ബോധ്യവും വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സാക്ഷ്യത്തിലൂടെ പറയുന്നുണ്ട്. അതിൽ ഏറെ പ്രത്യേകിച്ച് അവിടെ ഒരു ഭവനം ലഭിക്കുന്നതിൻ്റെ നൂലാമാലകളും അതെല്ലാം ദൈവം ക്രമീകരിച്ചു എന്നുള്ള വലിയൊരു അനുഭവമാണ്. രണ്ടാമത്തേത്, ഉടമ്പടി എന്നൊരു പ്രാർത്ഥനയെ മുഴുവനായിട്ടൊന്ന് വിലയിരുത്തി പ്രാർത്ഥിച്ച് ഒരു വ്യക്തി കൺക്ലൂഡ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം എന്ന് പറയുന്നത് ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്നത് പ്രേക്ഷിത പ്രവർത്തനം തന്നെയാണ്. അത് ബഹുമാനപ്പെട്ട അച്ഛൻ ആരാധനയിൽ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. കാരണം ക്രിസ്തുവിനെ കൈമാറുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും അതാണ്. അതായത് കർത്താവിൻ്റെ പരിശുദ്ധ അമ്മയുടെ അപ്പാരിഷനെ കുറിച്ച് ഈ ഒരു സാക്ഷ്യത്തിൽ ഒരു റെഫറൻസ് ഉള്ളതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സഭ അംഗീകരിച്ചിട്ടുള്ള അപ്പാരിഷൻസ് എല്ലാം പരിശോധിക്കുമ്പോൾ മാതാവ് ഇന്റർഫിയർ ചെയ്തിരിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ മക്കൾ ക്രിസ്തുവിൽ നിന്ന് അകന്നു പോകുന്ന ഇടങ്ങളിൽ അല്ലെ പോകുന്ന സാഹചര്യങ്ങൾക്ക് മുന്നൊരുക്കമായിട്ടും അതിന് തടയണിടാനും അവിടെ കൃപകൾ വരുത്തുവാനുമായിട്ടാണ് മാതാവ് എല്ലായിടത്തും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ഒരു നോർമലായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാതാവ് വലിയ അപ്പാരിഷൻസ് ചെയ്യപ്പെടുമെന്നല്ല. അത് കർത്താവിലേക്ക് ആളുകൾ അകന്നു നിന്നും കർത്താവിൽ നിന്ന് അകലുന്ന ഒരു സാഹചര്യത്തിൽ അത് ദൈവപിതാവ് തന്നെ അമ്മയ്ക്ക് നൽകിയിരിക്കുന്നൊരു സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഈ ഉടമ്പടിയിൽ നമ്മളെ സഞ്ചാരി മാതാവ് എന്നൊക്കെ വിളിക്കുന്നതിൻ്റെ ഒരു അത് മാതാവിന് നൽകിയിരിക്കുന്ന ഒരു അധികാരവും പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവ് എന്നല്ല. അപ്പം ആ ഒരു ഭാഗമായിട്ട് ഈ ഒരു പ്രേക്ഷിത പ്രവർത്തനം ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ്. അത് ചെയ്യുമ്പോഴാണ് ഒരു എയർ ലിഫ്റ്റിംഗ് ലൈഫിൽ സംഭവിക്കുന്നത്. കാരണം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു പക്ഷേ അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ടായെങ്കിൽ ഒരല്പം മനസ്സുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിന് കുറച്ചും കൂടെ അതിനേക്കാളും മുകളിലുള്ള ഒരു ബോധ്യവും ഉറപ്പും ആവശ്യമാണ്. ഒരു പക്ഷേ ഇതിൽ ഒരല്പം റിസ്ക്കും ആയിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പം അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ജീവിതത്തിൽ ക്രിസ്തു പ്രഘോഷണത്തിന് നമ്മൾ റിസ്ക് എടുത്ത് തുടങ്ങുമ്പോൾ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തിൽ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് ഉണ്ടാകും, അത് ബോധ്യത്തിലും അനുഭവത്തിലും. അപ്പം അങ്ങനൊരു വ്യക്തമായൊരു ബോധ്യമുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുമ്പം നമ്മളെപ്പോഴും ഒരു കാര്യങ്ങളൊക്കെ നടന്നതിന് ശേഷം ഉടമ്പടി ഉപേക്ഷിക്കരുത്. അതിൽ എല്ലാം സ്മൂത്തായിട്ട് പോകുമ്പോൾ ഉടമ്പടിയിലെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുമ്പോഴാണ് കൃപയിൽ നിലനിൽക്കാൻ സാധിക്കുന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ് സാക്ഷ്യം പറയുന്നത്. ഈ ബോധ്യം ഉടമ്പടി എടുത്ത് നമുക്ക് എല്ലാവർക്കും ഒരു സഹായമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.